വിശുദ്ധമായ റബീഉൽ അവ്വലിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നേരിട്ട് നമ്മുടെ സ്വലാത്തുകൾ, നമ്മുടെ മൗലിദുകൾ, മദ്ഹുകൾ ഇതെല്ലാം കണ്ട് സന്തോഷിക്കുന്ന ഏറെ ഏറെ ഹൃദ്യമായ മനോഹരമായൊരു ദിവസത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹു റബ്ബുൽ ആലമീൻ അവിടുത്തെ പൊരുത്തവും അവിടുത്തെ തിരുനോട്ടവും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദിവസം അതിമനോഹരമായ ഒരു ചെറിയ മൗലിദുണ്ട്. ഈ മൗലിദ് നമ്മുടെ വീട്ടിൽ ചൊല്ലിയാലേ കണ്ണേറ് നമ്മുടെ വീടിൻ്റെ അയൽവക്കത്തോലും വരൂല. അതുമാത്രമല്ല, നമ്മുടെ വീട്ടിലെ ദാരിദ്ര്യം നമ്മിൽ നിന്നങ്ങ് വിട്ടുപോകും. മലക്കുകൾ നമ്മളെ അങ്ങ് പൊതിയും. അത്ര അത്ഭുതം നിറഞ്ഞ മൗലിദ് ഷെരീഫിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരല്പം എല്ലാ ദിവസവും നമ്മൾ ഓതുക, അതിൻ്റെ ഒരു ചെറിയ ഭാഗം നമുക്കൊരുമിച്ച് ഓതാം. അങ്ങനെ അള്ളാഹുവിൻ്റെ അവൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃപ്തി ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമുക്കൊന്ന് ഉൾപ്പെടാം. അതിലൂടെ ദുനിയാവും ആഖിറവും അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് വെളിച്ചമാക്കി തരില്ലേ? പടച്ച റബ്ബ് തൗഫീക്ക് നൽകുമാറാകട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ മാദിഹീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് അതിമനോഹരമായ നല്ല പോസിറ്റീവ് വൈബുള്ളൊരു ദിവസം സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എത്രയെത്ര ആളുകളാണ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അല്ലേ? എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ അള്ളാഹു റബ്ബുൽ ആലമീൻ പൂർത്തീകരിക്കുമാറാകട്ടെ. ഇന്ന് വെള്ളിയാഴ്ച ദിവസം, ദിവസങ്ങളുടെ രാജാവായ വെള്ളിയാഴ്ച. ഈ വെള്ളിയാഴ്ച ദിവസം എല്ലാവരും ചൊല്ലുന്ന സ്വലാത്തുകൾ അതെൻ്റെ മേൽ കാണിക്കപ്പെടും, ഞാനത് കാണുമെന്ന് പരിശുദ്ധ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈ സ്വലാത്തിൻ്റെ മറ്റൊരു പതിപ്പാണ് മൗലിദ് റസൂലില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങളുടെ മൗലിദ് ഇല്ലേ? അത് പദ്യരൂപത്തിലും ഗദ്യരൂപത്തിലൊക്കെ ഉണ്ട്. ഈ മൗലിദ് ഇങ്ങനെ ചൊല്ലുമ്പോൾ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളന്ന് പറഞ്ഞില്ലേ, മൗലിദ് ചൊല്ലിയ കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹുവിന് തൻ്റെ ശരീരത്തുണ്ടായിരുന്ന ഷോളെടുത്ത് അണിയിച്ചു കൊടുക്കുകയാണ് മുത്തുനബി തങ്ങൾ. അത്ര ഇഷ്ടമാണ് അവിടുത്തെ മദ്ഹ്. അള്ളാഹു അവൻ്റെ മാലാഖമാർക്കിടയിൽ മുത്തുനബിയുടെ മദ്ഹ് പറയുന്നുണ്ട്. പിന്നെ നമുക്ക് പറഞ്ഞാൽ എന്താ? ഈമാനുള്ളവരെല്ലാം മുത്ത് റസൂലിൻ്റെ മദ്ഹ് പറയും സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ പറഞ്ഞല്ലോ, മുത്തുനബിയുടെ മൗലിദ് ചൊല്ലുന്ന വീടാണോ ആ വീട്ടിൽ വെളിച്ചുണ്ടാവും. ഇന്ന ബൈത്തൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇലാ സുറുജി സ്വല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദിൽ കൗനൈനി വസുറുജി.
ആ വെളിച്ചം ആസ്വദിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഈ മൗലിദ് നമ്മൾ വീട്ടിൽ ഓതിയോ? ഓതി തുടങ്ങി ഞങ്ങൾ? അല്ലെങ്കിൽ പള്ളിയിൽ മാത്രം ഓതുന്നു, അങ്ങനെ പോരാ, നമ്മുടെ വീട്ടിൽ ഓതണം. ഡെയിലി ഒരു ഹിക്കായത്ത്, ഒരു ചെറിയ ഹദീസ് മൗലിദെങ്കിലും ഡെയിലി ഓതാൻ കഴിയണം. അതിൻ്റെ മഹത്വം എത്രയെന്നറിയോ? മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ വസായിൽ എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, മാമിൻ ബൈച്ചിൻ ഔ മസ്ജിദിൻ ഔ മഹല്ല, ഒരു വീട്ടിലോ അല്ലെങ്കിൽ ഒരു പള്ളിയിലോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തോ, നമ്മുടെ കടയാകട്ടെ, നാമുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലാകട്ടെ, അങ്ങനെ ഏതൊരു സ്ഥലത്ത് നിങ്ങൾ മുത്തുനബിയുടെ മൗലിദ് ഓതിയാലും ഇല്ല ഹഫത്തിൽ മലായിക, മലക്കുകൾ വന്ന് നിങ്ങളെ അങ്ങ് പൊതിയും. ആ സദസ്സിലേക്ക് മാലാകമാർ ഓടി വരും, മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് ഹാഫിദ് സുയൂത്തി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെക്കുകയാണ്. മലക്കുകളുടെ ദുആ കിട്ടിയാൽ തന്നെ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? അതിനെന്ത് ചെയ്താൽ മതി? മനസ്സറിഞ്ഞ് മുത്തുനബിയുടെ മൗലിദങ്ങ് ചൊല്ലിയാൽ മതി. അത് സ്നേഹിച്ചുകൊണ്ട് ചൊല്ലണം കേട്ടോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തേത് വഅമ്മഹുമുല്ലാഹു ബിർറഹ്മ, പടച്ചോൻ്റെ കാരുണ്യം കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ഓതുന്നവരെ അള്ളാഹു പൊതിയുമത്രേ. സുബ്ഹാനക യാ റബ്ബ്, അള്ളാഹു അങ്ങ് പൊതിയും നമ്മളെ. എന്ത് ചെയ്താൽ മതി? മുത്തുനബിയുടെ മൗലിദ് ഓതിയാൽ മതി. അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് അല്ലേ? അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ് അവിടുത്തെ ഹബീബിൻ്റെ മദ്ഹ് പറയൽ. ഇപ്പം നമുക്കിഷ്ടമുള്ള ഒരാളെക്കുറിച്ച്, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ പേരക്കുട്ടീനെ കുറിച്ച് ഒരാൾ, എനിക്ക് പേരക്കുട്ടി ആയിട്ടില്ല, ഞാൻ പറയുന്നൊരു എക്സാമ്പിൾ പറയാം, നമ്മളൊക്കെ വല്യപ്പയായി ആ കുട്ടി അവർ നമുക്കൊരു പേരക്കുട്ടിയൊക്കെ ആയി കഴിയുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ മക്കളെക്കുറിച്ച് തന്നെ, പേരക്കുട്ടിയാവണ്ട, നമ്മുടെ കുട്ടികളെക്കുറിച്ച് തന്നെ ഒരാൾ നല്ലത് പറഞ്ഞാൽ, ഇങ്ങനെ മദ്ഹ് പറഞ്ഞാൽ നമുക്കെന്ത് ഇഷ്ടമായിരിക്കും അല്ലേ? ഇത് അള്ളാഹിൻ്റെ ഹബീബിനെ കുറിച്ച് നമ്മൾ മദ്ഹ് ചെയ്യുമ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീന് ഭയങ്കര ഇഷ്ടമാണെന്നാണ്. ആ റബ്ബിൻ്റെ കാരുണ്യം നമ്മുടെ മേൽ ചൊരിക്കപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. മൂന്നാമത്തേത്, ഏതൊരു മുസ്ലിമാണോ അവൻ്റെ വീട്ടിൽ വെച്ച് മൗലിദ് ചൊല്ലുന്നുണ്ടോ, ഇല്ലാ റഫ അള്ളാഹു തആല അൽ ഖഹ്ത വൽ വബാ വൽ ഹർക്ക്. സുബ്ഹാനല്ലാഹ്, ആ വീട്ടിൽ നിന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ പകർച്ചവ്യാധികൾ എടുത്തു കളയും. അതുപോലെ തന്നെ അവിടെ നിന്ന് ദാരിദ്ര്യം, ഒരു ഒന്നുമില്ലായ്മ ഉണ്ടാവില്ല അവിടെ. ഏതെങ്കിലുമൊക്കെ ഒരു അത്യാവശ്യ ഘട്ടം വരുമ്പോൾ മറ്റുള്ളവൻ്റെ മുമ്പിൽ പോയി കൈനീട്ടേണ്ട ഒരവസ്ഥ വരില്ല. വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞ അവസ്ഥ എല്ലാ ദിവസവും മൗലിദ് ചൊല്ലുന്ന വീട്ടിലുണ്ടാകുമെന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നു. വല്ല ആണ്ടിലും കൊല്ലത്തിലും നമ്മളെല്ലാവരും വിളിച്ചൊരു മൗലിദ് നടത്തി അതോടുകൂടെ തീർന്നു, അങ്ങനെ എല്ലാട്ടും ഈ പറയണേ. എല്ലാ ദിവസവും ഒരല്പം മൗലിദ്, ഒരല്പം മൗലിദ് ചൊല്ലിയാൽ സുബ്ഹാനല്ലാഹ് നമ്മുടെ വീട്ടിൽ നിന്ന് ദാരിദ്ര്യം മാറി നിൽക്കും. മാത്രമല്ല അവിടുന്ന് തീപിടുത്തത്തിൽ നിന്ന് ആ വീടിന് രക്ഷ ലഭിക്കും. ഗ്യാസ് പെട്ടെന്ന് പൊട്ടിത്തെറിച്ചുണ്ടാകുന്ന അപകടങ്ങൾ, അതായത് തീപിടുത്തമുണ്ടാകുന്നതിൽ നിന്ന് അള്ളാഹുവിൻ്റെ സംരക്ഷണം നമ്മൾ സൂക്ഷിക്കണം കേട്ടോ. ഗ്യാസും തുറന്നിട്ടിട്ട് എനിക്ക് സംരക്ഷണം കിട്ടും, അങ്ങനെയല്ല. മുത്തുനബി തങ്ങൾ പറഞ്ഞില്ലേ, ഒട്ടകത്തെ കെട്ടിയിട്ടിട്ട് നിങ്ങൾ അള്ളാഹുവിൽ തവക്കുലേപ്പിക്കണം, വീടടച്ചിട്ടിട്ട് നിങ്ങൾ അള്ളാഹുവിൽ തവക്കുലേപ്പിക്കണം, ഗ്യാസ് പൂട്ടിയിട്ടിട്ട് അള്ളാഹുവിൽ തവക്കുലേപ്പിക്കണം. പൂട്ടിയിട്ട ഗ്യാസും പൊട്ടിത്തെറിപ്പിക്കാൻ അള്ളാഹിനെ കൊണ്ട് കഴിയും. അവിടെ തടയിടണോ? എല്ലാ ദിവസവും മൗലിദ് ചൊല്ലിക്കോ, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സംരക്ഷണം നമുക്ക് ലഭിക്കും. വൽ ആഫാത്ത് വൽ ബലിയാത്ത്, പെട്ടെന്നുള്ള അപകടങ്ങൾ, പെട്ടെന്നുള്ള ദുർമരണങ്ങൾ, അങ്ങനെയുള്ള അപകടങ്ങളിൽ നിന്ന് അല്ലേ, പെട്ടെന്ന് ആക്സിഡൻറ്റ് വന്ന് മരിക്കുക, പെട്ടെന്നൊരു അറ്റാക്ക് വന്ന് മരിക്കുക, അങ്ങനെ പൊടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് വലിയ വലിയ പരീക്ഷണങ്ങൾ, വലിയ പരീക്ഷണങ്ങളൊക്കെ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുമല്ലേ? അതികഠിനമായ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു റബ്ബുൽ ആലമീൻ മൗലിദ് പതിവായി ഓതുന്നത് കൊണ്ട് അതിൽ നിന്ന് കാവൽ നൽകുമെന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെക്കണം. നാലാമത്തേതുപോലെ ഹസദ്. ഹസദ്, അസൂയാലുക്കളുടെ അസൂയ. ഈ അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നാണ് സിഹറുണ്ടാകുന്നത്, നാവേറുണ്ടാകുന്നത്. അങ്ങനെയുള്ള ഉപദ്രവങ്ങളൊക്കെ നമുക്ക് സംഭവിക്കും അല്ലേ? അസൂയക്കാരൻ, ഹൂ എന്തൊരു വീടല്ലേ, എന്തൊരു ജീവിതമാണ് അവൻ്റെ അവരുടെയൊക്കെ ഇല്ലേ, അങ്ങനെ പറയരുത് കേട്ടോ, എപ്പോഴും മാഷാന്ന് പറയണം. ആ ഒരു അസൂയ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ പലപ്പോഴും അവരുടെ നാവേറും കണ്ണീറും ഒക്കെ നമുക്ക് ഫലിക്കാം. ചിലപ്പോഴൊക്കെ നമ്മൾ നോക്കി, നമ്മളെല്ലാം സ്നേഹത്തിൽ പുറത്തിങ്ങനെ നിൽക്കായിരിക്കും വീടിൻ്റെ, അപ്പോൾ അപ്പുറത്തുനിന്ന് ഒരാൾ കണ്ണിങ്ങനെ നോക്കുന്നുണ്ട്, ഊഫ് എന്താ ഒക്കെ ഒരു ലൈഫ്, വീടിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ടാവുള്ളൂ, അപ്പം തുടങ്ങും ബഹളം. അപ്പോൾ നമ്മൾ ചിന്തിക്കും, പടച്ചോൻ ഇത്ര നേരം ഞാനൊരു കുഴപ്പമുണ്ടായില്ലല്ലോ, എങ്ങനെയാണ് ഈ ദേഷ്യപ്പെട്ടത്, ഇതെങ്ങനെയാണ് ഈ ദേഷ്യം വന്നത് അല്ലേ? അത് കണ്ണേറ് നിമിത്തമായിരിക്കാം. നമ്മളറിയാതെ തന്നെ പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന അവസ്ഥ, അതത് വലിയ പ്രശ്നമാണേ. അപ്പോൾ അത്തരം അസൂയാലുക്കരുടെ അസൂയയിൽ നിന്ന് ഡെയിലി മൗലിദ് ഓതുന്നവർക്ക് കാവലാണെന്ന് ഇമാമുന സുയൂത്തി റളിയല്ലാഹു അൻഹു പറയാണ്. അഞ്ചാമത്തേത് വായനസു, കണ്ണേറ് തന്നെ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. കണ്ണേറ് വലിയ അപകടമല്ലേ? മുത്തുനബി തങ്ങൾ പറഞ്ഞല്ലോ, കണ്ണേറ് ഒരു ഓടി നടക്കുന്നൊരു ജന്തുവിനെ ഒരു ഒട്ടകത്തെ ചട്ടിയിലാക്കുമെന്നാണ്. അത്ര അപകടമാണ് കണ്ണേറ്. നമ്മളെ കൊല്ലാൻ വരെ കണ്ണേറ് കൊണ്ട് പറ്റും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഏത് കണ്ണേറും ഏത് സിഹറും ഫലിക്കണമെങ്കിൽ വമാഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ, അള്ളാൻ്റെ അനുമതി വേണം. അള്ളാൻ്റെ അനുവാദം ഉണ്ടെങ്കിൽ സിഹറും കണ്ണേറൊക്കെ ഫലിക്കും. അതിനർത്ഥം ഒരു തുമ്മൽ വന്നാലും ചില ആൾക്കാരുണ്ട്, ആരാണ്ട് നോക്കിയിട്ടുണ്ട്, ആരാണ്ട് സിഹർ ചെയ്തിട്ടുണ്ട്, ആ ജാതി തോന്നൽ ഈമാനില്ലാത്തവരുടെ തോന്നലാണ്. മനസ്സിലാകുന്നുണ്ട്? അങ്ങനെയാകാൻ പാടില്ല. ഒരു മധ്യമമായ നിലപാടാരാണ്. അപ്പോൾ ഈ കണ്ണേറിൽ നിന്ന് സിഹറിൽ നിന്നൊക്കെ മൗലിദ് പതിവായി ഓതുന്നവർക്ക് കാവലാണ്. ആറാമത്തേത് വല്ലുസൂസ്, കള്ളൻ്റെ മോഷണത്തിൽ നിന്ന്, മോഷ്ടാവിൽ നിന്ന് അള്ളാഹു കാവൽ നൽകും. നമ്മളെ കൊള്ളയടിക്കാൻ, നമ്മുടെ വീട്ടിൽ മോഷണം നടത്താൻ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ അവനിൽ നിന്ന് അള്ളാഹു അങ്ങ് സംരക്ഷണം നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഏഴാമത്തേത് ഫൈദ മാച്ച, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഹൗവൻ അള്ളാഹു തആല, അള്ളാഹു റബ്ബുൽ ആലമീൻ അവനെ ഖബറിലേക്ക് എടുത്തു വെക്കുന്ന സമയത്തെ അള്ളാഹു എളുപ്പാക്കി കൊടുക്കും. ജവാബ് മുൻകർ വനക്കീർ അലൈഹി സ്വലാത്തു വസ്സലാം, ആ ചോദ്യമൊക്കെ അങ്ങ് എളുപ്പാക്കി കൊടുക്കും. ചോദ്യമൊക്കെ അങ്ങ് എളുപ്പാക്കി കൊടുക്കും. അതായത് ഖബറിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണിച്ചിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇതാരാണ്? അവിടെ നമുക്ക് ഉത്തരം പറയാൻ കഴിയണമെങ്കിൽ ആ ഹബീബിനോടൊരു സ്നേഹം നമ്മുടെ കൽബിൽ വേണം. ആ സ്നേഹം ഉണ്ടായിരിക്കെ മൗലിദ് ചൊല്ലിയവരാണോ ആ ചോദ്യങ്ങളൊക്കെ പടച്ചോൻ എളുപ്പാക്കി കൊടുക്കുമെന്ന് ഇമാമുന സുയൂത്തി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെക്കുന്നത് കാണാം. മഹാനായ തഴവ ഉസ്താദ് ഇതൊരു ബൈത്താക്കി പറയുന്നുണ്ട്. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ, കള്ളൻ്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ.
ഹറുക്കും വബാ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണേറ് ഹസദും നീങ്ങുവാനുതകുന്നതാ. ഇതുപോലെ തന്നെ സുയൂത്തി തൻ്റെ വസായിലിൽ പറയുന്നതാ നീ നോക്ക് ശറഹ് ശമായിലിൽ. മനോഹരമായിട്ട് മഹാനായ താഴ ഉസ്താദ് ഇങ്ങനെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. മഹാനവർകളുടെ ദറജ അള്ളാഹു ഉയർത്തുമാറാകട്ടെ. അപ്പോൾ മൗലിദ് ചൊല്ലുക എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു ആരാധനയാണ്. നമുക്കൊരു കിടിലം മൗലിദ് ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. നമുക്കറിയുന്നൊരു മൗലിദാണോ? ഇൻഷാ അല്ലാഹ് വരാം. മൗലിദ് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ആരാധനയാണ്. മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു മൗലിദ്, ആ മൗലിദിനെ ആദരിക്കുന്ന മനുഷ്യൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദിനെ ആദരവ് വേണം കേട്ടോ. നമ്മൾ മൗലിദ് ചൊല്ലുമ്പോൾ കളിയും ചിരിയും തമാശയായിട്ട് ചൊല്ലുന്ന ആളുകളാകരുത്. ഇവിടെ മൗലിദ് നടക്കുമ്പോൾ നമ്മൾ കുറേ പെണ്ണുങ്ങൾ അപ്പുറത്തിരുന്ന് ഇങ്ങനെ വർത്താനം പറയുക, പുരുഷന്മാർ ഞങ്ങളിങ്ങനെ മൗലിദ് ചൊല്ലുക, അങ്ങനെ ആവരുത്. നിങ്ങൾക്ക് കഥ പറയാനുള്ള സമയമില്ല. മുത്തുനബി തങ്ങളുടെ മൗലിദ് അവിടെ നടക്കണേ. ആദരവ് വേണം, ബഹുമാനം വേണം. അങ്ങനെ മൗലിദിനോടൊരു ആദരവുണ്ടെങ്കിൽ മരണസമയത്ത് ഈമാനുണ്ടാകുമെന്ന് മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെക്കുകയാണ്. അതുപോലെ തന്നെ മഹാനായ മഅറൂഫുൽ കർഹി റളിയല്ലാഹു അൻഹു പറയാണ്, നമ്മളിപ്പോൾ വീട്ടിലൊരു മൗലിദ് നടത്തി, കഴിയുന്നത് പോലെ റബീഉൽ അവ്വലിൽ ഒരു മൗലിദെങ്കിലും നടത്തണം. എല്ലാ ദിവസവും നമ്മൾ ചൊല്ലണം, നമ്മുടെ കുടുംബക്കാരെയും കൂട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് ഒരു മൗലിദ് കഴിയുന്നവരൊക്കെ നടത്തണം. ഇല്ലേ അതിന് പറ്റുന്നില്ലേ, നമ്മുടെ വീട്ടുകാർ മാത്രം ഇരുന്നിട്ടാണെങ്കിലും ഇടയ്ക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി, മഹാനവറുകൾ പറയാണ്, കുറച്ച് പേരെ വിളിച്ചു, അതുപോലെ തന്നെ നല്ല തോരണങ്ങൾ തൂക്കി, ലൈറ്റുകളാകട്ടെ, വീട്ടിൽ ലൈറ്റ് തൂക്കിയ ആളുകളൊക്കെ ഉണ്ടോ റബീഉൽ അവ്വലായിട്ട്? അതൊക്കെ സ്നേഹത്തിൻ്റെ ഭാഗമാണെന്നേ. വീട്ടിൽ സീരിയൽ ലൈറ്റ് കിട്ടോ? ഞാനിട്ടു, അൽഹംദുലില്ലാ. നിങ്ങൾ ഇട്ടീനോ? മാഷാ അല്ലാഹു വലിയ ബർക്കത്ത് ചെയ്യട്ടെ. ഹബീബായ തങ്ങളിത് കണ്ട് സന്തോഷിക്കുന്ന അവസ്ഥയിലേക്ക് അള്ളാഹു എത്തിക്കുമാറാകട്ടെ. അതുപോലെ നല്ല വസ്ത്രം ധരിച്ച് ഒരു റബീഉൽ അവ്വലാകുമ്പോൾ 12-ൻ്റെ അന്ന് ധരിക്കാൻ ഒരു പുതുവസ്ത്രം വാങ്ങിക്കോ. മുത്തുനബിയെ സ്നേഹിച്ചുകൊണ്ടല്ലേ, അതിനിപ്പോൾ തെളിവ് നോക്കി നടക്കണ്ട. അതൊക്കെ ഒരു മഹബത്തിൻ്റെ ഭാഗമാണ്. എൻ്റെ ഹബീബ് ജനിച്ച ദിവസം ഞാനൊരു നല്ല വസ്ത്രം ധരിക്കും ഇല്ലേ? നമ്മൾ മദീനത്ത് ഉംറക്ക് പോയാലും ഹജ്ജിന് പോയാലും മദീനയിൽ പോകുമ്പോൾ പുതുവസ്ത്രം ധരിച്ചു പോകില്ലേ? അതുപോലെ എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസം ഞാൻ നല്ലൊരു വസ്ത്രം ധരിക്കും, നമുക്ക് നിയ്യത്താക്കി കൂടെ? അതിനിപ്പോൾ എന്താ, നല്ലൊരു വസ്ത്രം അല്ലേ, കഴിയുന്നവരൊക്കെ വാങ്ങുക. അതുപോലെ തന്നെ നല്ല അത്തുറ് പൂശി, എന്തിന് തഅദീമല്ലി റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് അങ്ങനെ ചെയ്താൽ അന്ത്യനാളിൽ അല്ലാഹു റബ്ബുൽ ആലമീൻ നിങ്ങൾക്ക് പ്രത്യേകമായി നിങ്ങളെ ഒരുമിച്ച് ചേർക്കുന്നത് ആരോടൊപ്പമെന്നറിയോ? മഅൽ ഫിർഖത്തിൽ ഊല, ഒന്നാം വിഭാഗക്കാർ. അതായത് ഒരു ഒന്നാം പല കാറ്റഗറിയിലേക്ക് മനുഷ്യന്മാർ തിരിച്ചിട്ടുണ്ടാവും. അതിൽ ഒന്നാമത്തെ വിഭാഗത്തോടൊപ്പം അള്ളാഹു നിങ്ങളെ ചേർക്കും. എന്ത് ചെയ്താൽ നിങ്ങൾ മുത്തുനബിയുടെ മൗലിദിനെ ആദരിച്ച് ബഹുമാനിച്ച് അതിനൊന്ന് പരിഗണിച്ചാൽ മതി. ബാക്കിയുള്ള അമലുകൾ ചെയ്യേണ്ടെന്നല്ല, അതൊക്കെ ചെയ്യുന്നതോടുകൂടിയുള്ള കാര്യമാണ് ഈ പറഞ്ഞത്. ബാക്കിയുള്ളതിലെ ന്യൂനതകളൊക്കെ അള്ളാഹു അങ്ങ് മാറ്റിത്തരും. അത്ര മഹത്തരം. ഇത് പറഞ്ഞു തീർക്കാൻ കഴിയില്ല, അത്ര അത്ഭുതമാട്ടോ മുത്തുനബി തങ്ങളുടെ മൗലിദ്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, ഏതായാലും ഇവിടം കൊണ്ട് നിർത്തട്ടെ. അപ്പോൾ അത്ര അത്ഭുതകരമായ ഒന്നാണ് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ്. ഞാൻ നിങ്ങൾക്കൊരു കിടിലൻ മൗലിദ് പരിചയപ്പെടുത്തി തരട്ടെ. നമുക്കിത് അറിയുന്ന മൗലിദാണ്, പക്ഷേ ഇതിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. ഇതിലൊരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നാണ്. സുബ്ഹാനല്ലാഹ്. ഒരിക്കൽ ഒരു നാട്ടിൽ, അതായത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ പ്ലേഗ് പോലെ അതുപോലെ തന്നെ വസൂരി പോലെ പകർച്ചവ്യാധികളിങ്ങനെ പടർന്നു പിടിക്കാൻ തുടങ്ങി. എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു കിതാബുകളിൽ കാണാം, ചരിത്ര രേഖകളൊക്കെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. അവിടെ ഛർദി ബാധിച്ചു കഴിഞ്ഞാൽ ഛർദിക്കും. നമുക്കറിയാലോ, കൊറോണ വന്നിട്ട് കൊറോണയുള്ള കെട്ടിയോൻ്റെ അടുത്തേക്ക് കെട്ടിയോക്ക് വരാൻ പറ്റുമോ? തിരിച്ചും വരാൻ പറ്റുമോ? കഴിഞ്ഞ ആഴ്ച കണ്ടൊരു സഹോദരനോട് സങ്കടം പറഞ്ഞു, പക്ഷേ അതെ കൊറോണ വന്ന് കിടന്നിട്ട് എൻ്റെ കെട്ടിയോള് പോലെ എന്നെ തിരിഞ്ഞു നോക്കിയില്ല, നായയ്ക്ക് വെള്ളം കൊടുക്കുന്നത് പോലെ കൊണ്ടുവന്ന് വെച്ചിട്ട് തിരിച്ചു പോയി എന്നാണ്. ഞങ്ങൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, അന്നത്തെ സാഹചര്യം അങ്ങനെയാണ്. ഈ ഭാര്യയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിനാര് നോക്കും? അങ്ങനെയൊക്കെ ഒരു വിഷയമുണ്ട് അവിടെ. അപ്പം നമ്മളെല്ലാം അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട, ആ സങ്കടം കൊണ്ട് പറഞ്ഞു പോകുന്നതാണത്. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥ നമ്മൾ നേരിട്ട് കണ്ടതാണ്. അപ്പം ഇതിനേക്കാൾ തീവ്രമായൊരവസ്ഥയാണ് അന്നത്തെ കാലം. അന്ന് വലിയ ചികിത്സകളൊന്നും ലഭ്യമല്ല. മനസ്സിലാകുന്നുണ്ടോ? അന്ന് വലിയ ചികിത്സകളൊന്നും ലഭ്യമല്ല. 16-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഛർദ്ദിക്കും, ഛർദ്ദിച്ച് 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 വയറ്റിലൊന്നുമില്ല, ലാസ്റ്റ് രക്തം ഛർദ്ദിക്കും. അടുത്തേക്കൊരാളും വരില്ല, പകർച്ചവ്യാധിയാണ്, അടുത്തേക്ക് വരൂല. മൊത്തം ഇങ്ങനെ ഛർദ്ദി ഇങ്ങനെ കിടക്കുകയാണ് അവിടെ. അതിൻ്റെ അകത്ത് അവിടെ കിടന്നങ്ങ് മരിക്കും. ലാസ്റ്റ് ഛർദിയുടെ സ്മെല്ലിങ്ങനെ രൂക്ഷമാകുമ്പോൾ തൊട്ടപ്പുറത്തെ റൂമിലുള്ള മക്കൾക്കും ഭാര്യക്കും ഒക്കെ ഛർദി ബാധിച്ച് പിന്നെയും അവരും മരിക്കും. അങ്ങനെ കൂട്ടം കൂട്ടമായി ഇങ്ങനെ മരണം നടന്നു. ആളുകൾ മരിച്ചു മരിച്ച് കുന്നുകൂടിയാണ് മയ്യത്തുകളിങ്ങനെ കുന്നുകൂടാൻ തുടങ്ങിയെന്നാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അവിടെയുള്ള ആളുകൾക്കൊക്കെ ഒരു അത്താണി വേണമല്ലോ അല്ലേ? അള്ളാഹുവിലേക്ക് നമ്മൾ അടുപ്പിക്കുന്ന ഒരു അത്താണി മഹാന്മാരായ ആളുകൾ തന്നെയാണത്. അപ്പം അവരെല്ലാവരും കൂടെ ഓടിയത് അന്ന് പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയിലേക്കാണ്. അവിടെ ആരാളുള്ളത്? അവിടെ മഹാനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഉണ്ട്. മഹാനവറുകളോട് സങ്കടം പറഞ്ഞു. അന്ന് മഹാനവറുകൾ രചിച്ചൊരു മൗലിദുണ്ട്. ആ മൗലിദ് എല്ലാ വീടുകളിലും ചൊല്ലിയപ്പോൾ ആ രോഗമൊക്കെ ഇല്ലാതായിപ്പോയതായി ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. ഏതാണ് ആ മൗലിദ്? ഇപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അത് മങ്കൂസ് മൗലിദ് തന്നെയാണ്. നമ്മൾ ഓതുന്ന മൗലിദാണത്. ആ മൗലിദിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലായിട്ടില്ല. അത്ര വലിയ അത്ഭുതമാണ് മങ്കൂസ് മൗലിദ് എന്ന് പറയുന്നത്, ഇല്ലേ? നമ്മുടെ വീട്ടിലെ രോഗങ്ങൾ, നമ്മുടെ വീട്ടിലെ പ്രയാസങ്ങൾ, നമ്മുടെ വീട്ടിലെ പ്രതിസന്ധികൾ, ഇതൊക്കെ നീങ്ങാൻ എന്തു മതി? എന്തു മതി? മങ്കൂസ് മൗലിദ് മതി. അതിൻ്റെ അവസാന ഭാഗത്തെ ദുആയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ട് ഇത്തരം പകർച്ചവ്യാധികളിൽ നിന്ന്, മാറാ രോഗങ്ങളിൽ നിന്ന്, ദാരിദ്ര്യത്തിൽ നിന്നൊക്കെ അള്ളാഹുവിനോട് കാവൽ തേടുന്ന അതിമനോഹരമായ ഭാഗങ്ങളൊക്കെയുണ്ട്. മുത്തുനബിയോട് അതിരറ്റ മഹബത്തുള്ള അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ ചൊല്ലിപ്പോന്ന മൗലിദല്ലേ മങ്കൂസ് മൗലിദ്? അത് രചിച്ചത് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അല്ലേ? അത്ര അത്ഭുതകരമായ മൗലിദാണത്. നമുക്കും മനസ്സിരുത്തി ഒന്ന് ചൊല്ലണ്ടേ? മഹാന്മാരായ ചില ഔലിയാക്കൾ പറഞ്ഞിട്ടുണ്ട്, മങ്കൂസ് മൗലിദ് പതിവായി ചൊല്ലുന്ന മനുഷ്യർക്ക് എത്രയും പെട്ടെന്ന് ഇഖ്ലാസോട് ചൊല്ലുന്നവർക്ക് മദീനത്ത് പോകാൻ പറ്റും. കാരണം എന്താ? അതിലുണ്ട് റബ്ബി വർസുഖ്നാ സിയാറതഹു ഖബ്ലിർ റൂഹി വൽ ഖറജി.
അതിലുണ്ട് റബ്ബി വർസുഖ്നാ സിയാറതഹു
പടച്ചോനെ, റൂഹ് പിടിക്കണതിന് മുമ്പ് ഞങ്ങളെ മദീനത്തേക്ക് എത്തിക്കണേ അല്ല. ചില ഔലിയാക്കൾ ഇങ്ങനെ പറഞ്ഞു അത്രേ, 1000 തവണ മോനെ ഈ ബൈത്ത് ചൊല്ലിക്കോ, നിനക്ക് പോകാൻ പറ്റും. നമ്മൾ ചിലപ്പോൾ 1000, ഞാൻ പറഞ്ഞതുകൊണ്ട് ചിലപ്പോൾ 1000 തവണ ചൊല്ലിയിട്ട് കാര്യം ഉണ്ടാവില്ല. ഇഖ്ലാസോടെ ആ ബൈത്ത് ധാരാളം ചൊല്ലി നോക്ക് ഇല്ലേ? സല്ലി റബ്ബൽ ആലമീന അലാ, ആ ബൈത്തിന്റെ ഭാഗത്തുണ്ട് അവിടെ അവസാനത്തെ വരി ഇല്ലേ? റബ്ബി വർസുഖ്നാ സിയാറതഹു ഖബ്ല ഖബ്ലിർ റൂഹി വൽ ഖറജി. അള്ളാഹു മുത്തുനബിയെ ദർശിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഇന്ന് മുതൽ ഒരു ഫസലെങ്കിലും, ഒരുപാടൊന്നുമില്ല, ഒരു ഹദീസെങ്കിലും മങ്കൂസ് മൗലിദ് നമ്മൾ പതിവായി ഓതാൻ ശ്രമിക്കുക. നമുക്ക് ഇൻഷാ അല്ലാഹ് ഇന്നൊരു ഹദീസ് മൗലിദ് ഈ വെള്ളിയാഴ്ച ദിവസം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ നേരിട്ട് വീക്ഷിക്കുന്ന ദിവസം നമുക്കൊരുമിച്ച് ഒരു ഹിക്കായത്ത് മങ്കൂസ് മൗലിദ് ഇപ്പോൾ ഓതണം. എന്നിട്ട് മനസ്സറിഞ്ഞ് ദ്വാരക്കണം. രാത്രി കൃത്യം 7:15 നമ്മുടെ മൗലിദ് മജ്ലിസുണ്ട്, എല്ലാവരും അതിൽ പങ്കെടുക്കണം. ഏതായാലും സ്വലാത്ത് ചൊല്ലുന്നുണ്ടല്ലോ കൃത്യമായിട്ട്. ആർക്കാണ് ഗോൾഡ് കോയിൻ നമുക്ക് ഇൻഷാ അല്ലാഹ്, അത് ഇൻഷാ അല്ലാഹ് നമുക്ക് 30-ൻ്റെ അന്ന് അറിയണം ഇല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ അതിനൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചൊരു ചോദ്യം എന്താണ്? മഹദിയായ ഹലീമ റളിയല്ലാഹു അൻഹ, അവിടുത്തെ യഥാർത്ഥ നാമം എന്താണ്? ഉമ്മു കബ്ഷ ഇല്ലേ? ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തു, അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇന്നത്തെ ചോദ്യം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീന പള്ളിയിൽ 2 മിമ്പർ ഉണ്ടായിരുന്നു. ഒരെണ്ണം ജുമാക്ക് ഖുതുബക്കാണെങ്കിൽ മറ്റൊന്ന് മുത്തുനബിയുടെ മൗലിദ് ഓതാൻ വേണ്ടിയിട്ടാണ് ഇല്ലേ? ആർക്ക് വേണ്ടിയിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മിമ്പർ അവിടെ നിർമ്മിച്ചു കൊടുത്തത്? ആരാണ് അവിടെ മൗലിദ് ചൊല്ലിയിരുന്നത്, മൗലിദ് ഓതിയിരുന്നത്? ആ സ്വഹാബിയുടെ പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ. 3 തവണ നമുക്ക് ചൊല്ലാനുള്ള ദിക്ർ ചൊല്ലിയിട്ട് മൗലിദിലേക്ക് കടക്കാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. ഇൻഷാ അല്ലാഹ് ഒരു ഹിക്കായത്ത് മൗലിദ് മാത്രം നമുക്ക് ഓതിയിട്ട് നമുക്ക് ദുആയിലേക്ക് കടക്കാം. അള്ളാഹു സ്വീകരിക്കട്ടെ, നമ്മുടെ ലക്ഷ്യങ്ങളെല്ലാം അള്ളാഹു പൂർത്തീകരിക്കുമാറാകട്ടെ.
بسم الله الرحمن الرحيم. سبحان الذي أطلع في شهر ربيع الأول قمر نبي الهدى وأوجد نوره قبل خلق العالم وسماه محمدا. اللهم صل وسلم عليه.
وأخرجه في آخر الزمان كما قدر وأبدى، وألبسه خلعة الجمال التي لم يلبسها أحدا، فولد بوجه أخجل قمرا وفرقدا. ألا هو الذي توسل به آدم عليه السلام، وافتخر بكونه والدا، واستغاث به نوح عليه السلام، فنجا من الردى، وكان في صلب إبراهيم عليه السلام حين ألقي في النار فعاد وصار لهبها مخمدا. ورأت أمه آمنة رضي الله عنها حين حملت به ملائكة السماء مددا، ودخل عليها الأنبياء وهم يقولون لها: إذا وضعت شمس الفلاح والهدى فسميه محمدا. اللهم صل عليه. قال الله عز وجل: لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. وروي عن النبي صلى الله عليه وسلم أنه قال: كنت نورا بين يدي الله عز وجل قبل أن يخلق آدم عليه السلام ب2000 عام، يسبح الله ذلك النور وتسبح الملائكة بتسبيحه. فلما خلق الله تعالى آدم عليه السلام ألقى ذلك النور في طينته، فأهبطني الله في صلب آدم عليه السلام إلى الأرض، وجعلني في السفينة في صلب نوح عليه السلام، وجعلني في صلب الخليل إبراهيم عليه السلام حين قذف به في النار، ولم يزل ينقلني ربي من الأصلاب الكريمة الفاخرة إلى الأرحام الزكية الطاهرة، حتى أخرجني الله من بين أبوي ولم يلتقيا على سفاح قط. صلى الله على محمد، صلى الله عليه وسلم، صلى الله على محمد، صلى الله عليه وسلم، صلى الله على محمد، يا ربي صل وسلم.
أنت تطلع بيننا في الكواكب كالبدور، بل وأشرف منه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت أم أم أب ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت منجينا غدا من شفاعتك صفا، من لنا مثلك يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. ارتكبت على الخطأ غير حصر وعدد، لك أشكو فيه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. إننا نرجو إلى كأس حوضك للعطش يوم نشر كتاب يا سيدي خير النبي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله. الشفاعة هب لنا في القيامة مشفقا، وأهلنا إلا يا سيدي خير النبي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. الصلاة على النبي كل وقت دائما لاح نجم في السماء سيدي خير النبي. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു ഖബൂൽ ചെയ്യുമാറാകട്ടെ. മനസ്സറിഞ്ഞ ആമീൻ പറയാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണാവാരിധിയായ അല്ലാഹ്, ഈ സദസ്സ് നീ സ്വീകരിക്കണേ റഹ്മാനേ. ഈ swabahul_khair എന്ന മജ്ലിസിലൂടെ സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് ഈ മഹനീയ സദസ്സിലിരുന്ന് നിന്റെ ഹബീബിന്റെ മദ്ഹുകൾ ചൊല്ലിയത് നീ സ്വീകരിക്കണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ. എത്രയെത്ര അസുഖബാധിതരാണ് ഞങ്ങൾക്കിടയിലുള്ളത് അല്ലാ. മാരക രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, പടച്ചവനെ ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത പേരുകൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അത്തരം അസുഖങ്ങളെയെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മാറാരോഗങ്ങളെ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. ഖൽബ് നന്നാക്കണേ അല്ലാ, ഖൽബ് നന്നാക്കണേ അല്ലാ. മനോവിഷമങ്ങൾ അകറ്റണേ അല്ലാ. മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്, നീ അകറ്റണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ധാരാളം ആളുകൾ, കമന്റ് ബോക്സ് മുഴുവൻ ദുആ വസിയ്യത്താണ്. എല്ലാം അറിയുന്ന തമ്പുരാനെ, നീ എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. ഈ സദസ്സ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരുണ്ട്. യാ റബ്ബനാ, അവരെ നീ ചേർത്ത് പിടിക്കണേ അല്ലാ. ഇതിൽ പറഞ്ഞ കാര്യം മറ്റുള്ളവർ ചെയ്യുന്നതിന്റെ പ്രതിഫലം കൂടെ ഞങ്ങൾക്ക് തരണേ അല്ലാ. അതിലൂടെ ഞങ്ങളെ നീ ചേർത്ത് പിടിക്കണേ അല്ലാ. യാ റബ്ബനാ, യാ റബ്ബനാ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നൽകണേ അല്ലാ. ഇണകളെയും സന്താനങ്ങളെയും നന്നാക്കണേ അല്ലാ. ശോഭനമായ ഭാവി നൽകണേ അല്ലാ. പ്രതിസന്ധികളിൽ നിന്ന് കാവൽ നൽകണേ അല്ലാ. മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. എല്ലാ പരീക്ഷകളിലും ഉന്നത വിജയം നൽകണേ അല്ലാ. നിസ്കാരമുള്ള ഇണകളും സന്താനങ്ങളുമാക്കണേ അല്ലാ. തൊഴിലുകളിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാ. കടബാധ്യതകൾ ഏറ്റെടുക്കണേ അല്ലാ. പ്രവാസികൾക്ക് ബറക്കത്ത് ചൊരിയണേ അല്ലാ. ലൈസൻസിന് അപ്ലൈ ചെയ്തവരുണ്ട്, എളുപ്പമാക്കണേ അല്ലാ. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നീ നൽകണേ അല്ലാ. മക്കളില്ല എന്ന സങ്കടം പറഞ്ഞവർ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് നീ നൽകണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, വീടില്ലാത്തവർക്ക് ഖൈറായ ഭവനം നൽകണേ അല്ലാ. ഇണകളെ ലഭിക്കാത്തവർക്ക് സ്വാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ, സഹോദരങ്ങൾ തുടങ്ങി ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട ആരെല്ലാമുണ്ടോ ഞങ്ങൾ മനസ്സിൽ കരുതുന്നവർ എല്ലാവർക്കും മഗ്ഫിറത്ത്.
നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ, ഖബറിടം പ്രകാശപൂരിതമാക്കണേ അല്ലാ, കണ്ണെത്താ ദൂരത്തോളം കാവലേകണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, പടച്ചവനെ, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, പ്രായം ചെന്നവർ എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണേ അല്ലാ, പെട്ടെന്ന് വിളിക്കല്ലേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിലായി നൽകണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും നിന്റെ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.